വയനാട് ദുരന്തത്തിൽ കേന്ദ്രസർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ ആർജെഡി പാലക്കാട് ജില്ലാ കമ്മിറ്റി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
കേന്ദ്ര നയത്തിനെതിരെ പ്രതികരിക്കുക. പ്രതിഷേധം, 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 പ്രതിഷേധം. വയനാടിനെ സംരക്ഷിക്കുക, വയനാടിനെ സംരക്ഷിക്കുക.
വയനാട് ദുരന്തത്തിൽ 500-ലധികം ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടും മനുഷ്യത്വ നിലപാട് സ്വീകരിക്കാതെ നിസ്സംഗത തുടരുന്ന കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെയാണ് ആർജെഡി പാലക്കാട് ജില്ലാ കമ്മിറ്റി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. വയനാടിന് പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ആർജെഡി പ്രസിഡന്റ് ടി കെ സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
വയനാട്ടിലുള്ള ദുരന്തം ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. സംസ്ഥാന നിയമസഭ ഒന്നാകെ പ്രമേയം പാസാക്കി അയച്ചു കേന്ദ്രത്തിന്, അംഗീകരിച്ചില്ല. അതിനുശേഷം ഈ അടുത്ത ദിവസം മുൻ കേന്ദ്രമന്ത്രി മുരളീധരൻ, എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ പോലും നമുക്ക് വിഷമമുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇതൊരു ദേശീയ ദുരന്തമൊന്നുമല്ല, ഇത് വയനാട്ടിലെ ദുരന്തമെന്നും കൂടി പറയാൻ കഴിയില്ല. ചൂരൽമലയും ഇവിടെയൊക്കെ സംഭവിച്ച 2 വാർഡ് മാത്രമേ ഒലിച്ചു പോയിട്ടുള്ളൂ, അതുകൊണ്ടൊരു ദേശീയ ദുരന്തമായിട്ട് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറയാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എത്ര മ്ലേച്ഛമായ ഭാഷയാണ് അദ്ദേഹം ഉപയോഗിച്ചത് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. ഈ ജനം മനസ്സിലാക്കണം. 500ഓളം ആളുകൾ ഒലിച്ചുപോയി, മരണപ്പെട്ടു പോയി. ഇനി അതിൽ കൂടുതലുണ്ടോ എന്ന് നമുക്കറിയില്ല. ജഡം കിട്ടിയാലേ നമുക്ക് എണ്ണം കൃത്യമായി പറയാൻ കഴിയുള്ളൂ. അത്രയേറെ അപകടം സംഭവിച്ചിട്ട് അത്രയേറെ ആളുകളുടെ ആസ്തിയും ആ ജീവിതം മുഴുവൻ ഉണ്ടാക്കിയ സമ്പാദ്യമെല്ലാം നഷ്ടപ്പെട്ട് ഒലിച്ചു പോയപ്പോൾ അതിനെ വെറുതെ ഒന്ന് നോക്കിക്കണ്ടു. ശരിയാണ്, അദ്ദേഹം വന്നു, അദ്ദേഹം സെൻറ്റിമെൻ്റലായിട്ട് ആളുകളെ പ്രീണിപ്പിക്കാൻ ഈ പരസ്യത്തിലൊക്കെ ചെയ്യണമാതിരി പരസ്യം കിട്ടാൻ വേണ്ടി അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഈ പരസ്യം എത്തിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്.
കെ രാമചന്ദ്രൻ അധ്യക്ഷനായി. നേതാക്കളായ ബഷീർ കൊടുന്തിരപ്പുള്ളി, ഇ എം സുലൈമാൻ, എം ശ്രീനാരായണൻ, ശെൽവൻ മണ്ണാർക്കാട്, കെ ഖാലിദ്, സിറാജ് കൊടുവായൂർ, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.